ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാറ്റ് ലോസ് വീഡിയോ ആണ്. ഒരു ഫാറ്റ് ലോസിന് നമുക്ക് എന്തൊക്കെ ചെയ്യാം. ഇന്നിപ്പം മിക്കവാറും ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് ഈ ശരീരത്തിൽ ഈ ഫാറ്റ് വല്ലാതെ കൂടുന്നു, ഇങ്ങനെ തടി കൂടുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഫ്രണ്ട്സ്, ഇത് ഒരു വലിയ വിഷയം തന്നെയാണ് ഈ ഫാറ്റ് അടിഞ്ഞുകൂടുക എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഈ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ നമുക്കുണ്ടാവുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, പക്ഷേ ഇത് നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ ചില ആൾക്കാരൊക്കെ ഈ ഫാറ്റാണ്, എനിക്ക് തടിയാണ്, നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജിമ്മിലൊക്കെ പോയി ജോയിൻ ചെയ്യും. പക്ഷേ എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ ആ പരിപാടി അങ്ങ് നിർത്തും. അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാറ്റ് ലോസ്, ഈ തടിയൊക്കെ കുറയ്ക്കാനായിട്ട് യാതൊരു കുറുക്ക് വഴികളും ഇല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ഈ പത്രത്തിലും ടിവിയിലൊക്കെ കാണുന്ന കണക്ക് ചില മസാജിങ് ഉപകരണങ്ങൾ വെച്ച് തടി കുറയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്ത തടി കുറയും, ഇത് ചെയ്ത തടി കുറയും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോകളൊക്കെ, കുറേ പരസ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ ഫ്രണ്ട്സ്, ഇതൊക്കെ വെറും കുറുക്ക് വഴികൾ മാത്രമാണ്. ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും കിട്ടില്ല. നിങ്ങളുടെ പൈസ പോകുന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ തടി കുറയ്ക്കാൻ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങളിത് കൃത്യമായിട്ട് ഒരു മാസമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു രീതികൾ തന്നെയാണ് ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഫ്രണ്ട്സ്, ഇതിനകത്ത് ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫുഡ് വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ കൂടുതൽ ഫാറ്റ്, നിങ്ങൾ ഈ ഓയിലിയൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ പരമാവധി കുറയ്ക്കുക. പിന്നെ ഈ അൽത്തു പുൽത്തു എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ ജങ്ക് ഫുഡുകളുടെ പുറകിലൊക്കെ ഉള്ള ഓട്ടം നിർത്തുക. നല്ല നല്ല ഫുഡുകൾ കഴിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഫുഡിനകത്ത് കൂടുതലായിട്ട് പ്രോട്ടീനൊക്കെ ഉൾപ്പെടുത്തുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അല്ലാതെ ഈ പാക്കറ്റ് ഫുഡുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഫാറ്റ് കുറച്ചെടുക്കാൻ പറ്റും. ഇത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ഇതിനുവേണ്ടി നിങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് നിങ്ങൾ അങ്ങനെ ആക്കിയെടുക്കുക. ഒരു മണിക്കൂർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവഴിക്കുക, നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി ചിലവഴിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും നിങ്ങളൊരു ചെറുതായിട്ടൊന്ന് ജോഗിങ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റായിട്ടുള്ള കാര്യം. റണ്ണിങ്, ഞാൻ ഉദ്ദേശിക്കുന്ന റണ്ണിങ് ആണ്. റണ്ണിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്പോർട്സ് താരങ്ങളൊക്കെ ഓടുന്നതൊക്കെ ഭയങ്കരമായ സ്പീഡിൽ ഓടണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വളരെ സാവധാനത്തിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ റണ്ണിങ് ചെയ്യുക. ഏറ്റവും നല്ലൊരു ഒരു വർക്കൗട്ട് സിസ്റ്റമാണ് ഈ റണ്ണിങ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ കാർഡിയോ മെച്ചപ്പെടുത്തും, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യമൊക്കെ വളരെയേറെ മെച്ചപ്പെടുത്താൻ ഉപകരിക്കും, ഫാറ്റ് ലോസിന് വളരെ ഉപകരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ അരമണിക്കൂർ റണ്ണിങ് ചെയ്യുക. നിങ്ങൾക്ക് അതിന് പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അരമണിക്കൂറെങ്കിലും നിങ്ങൾ നടക്കുക. നടത്തമെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നല്ല കാർഡിയോ ആയിട്ടുള്ള കാർഡിയോക്കൊക്കെ നമ്മുടെ ഹൃദയത്തിനൊക്കെ വളരെ പ്രയോജനം തരുന്നൊരു രീതിയാണ് നടത്തമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അരമണിക്കൂറെങ്കിലും നടക്കുക, അടിപൊളിയാണ്. രാവിലെ ഒരു അരമണിക്കൂറെങ്കിലും നടക്കുക, ഓടുക ചെയ്യുക. വളരെ പതുക്കെയുള്ള ജോഗിങ് വളരെ നല്ലതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളിത് ഒരു മാസം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയാം, നിങ്ങൾക്ക് ഇതുകൊണ്ട് 100% നിങ്ങൾക്ക് ഫലം കിട്ടും. ഇത് ഈ വീഡിയോ സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിലും ഫാറ്റൊക്കെ ഓവറായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അവർക്കും ഈ വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വർക്കൗട്ടിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറക്കാതെ ശ്രദ്ധിക്കുക. Running and walking. Okay, hi. അപ്പോൾ നമ്മൾ അരമണിക്കൂർ റണ്ണിങ് അല്ലെ വാക്കിങ് കഴിഞ്ഞിട്ട് വന്നു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജമ്പിങ് ജാക്സ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഈ ജമ്പിങ് ജാക്സ് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യുന്ന വർക്കൗട്ടാണ്. ഒരു കാർഡിയോയും കൂടെ ചേർന്ന ഒരു വർക്കൗട്ടാണ് ഈ ജമ്പിങ് ജാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്പം പതുക്കെ ചെയ്താൽ മതി. അതല്ല നിങ്ങൾ അഡ്വാൻസ്ഡ് നിങ്ങൾക്ക് ചെയ്യുന്ന നല്ല ശീലമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റണ്ണിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾ ഒരു കുറച്ച് ഒരു 30 പ്രാവശ്യം ജമ്പിങ് ജാക്സ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു 30 തൊട്ട് 50 വരെയൊക്കെ നമുക്ക് ചെയ്യാം ഈ ജമ്പിങ് ജാക്സ്. ജമ്പിങ് ജാക്സ് നമ്മുടെ ആൾ ഓവറായിട്ട് നമ്മുടെ ഫാറ്റ് കുറയ്ക്കാൻ, നമ്മുടെ കാർഡിയോക്കൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അപ്പോൾ ജമ്പിങ് ജാക്സ് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. 30 തൊട്ട് ഒരു 50 വരെ നിങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക ജമ്പിങ് ജാക്സ്. ഓക്കെ, അപ്പം നമ്മളെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബർപ്പീസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ബർപ്പീസ് ഞാൻ ഈ വീഡിയോയിൽ ഇതെല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. ബർപ്പീസ് അടിപൊളി വർക്കൗട്ടാണ്. അപ്പോൾ ബർപ്പീസും നിങ്ങൾ ചെയ്യുക. ബർപ്പീസ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 30 തൊട്ട് 50 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ റണ്ണിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് നിങ്ങൾക്കൊരു 10-20 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ അതിനുവേണ്ടി സമയം ചിലവഴിക്കുകയോ അല്പം ഒന്ന് അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുകൊണ്ട് പ്രയോജനം ലഭിക്കും. അപ്പം ബർപ്പീസ് നിങ്ങൾ ചെയ്യുക, ഒരു 30 തൊട്ട് 50 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യുക. ഓക്കെ, അടുത്തായിട്ട് ഹൈ നീ റൈസസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. അപ്പം ഇതും നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും ഈ വർക്കൗട്ടൊക്കെ. പക്ഷേ ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങളുടെ ഹൃദയത്തിനും വളരെ നല്ലതാണ്, നിങ്ങളുടെ ഫാറ്റ് ലോസിനും ഒക്കെ വളരെ നല്ല വർക്കൗട്ടുകളാണ്. അപ്പം ഈ നീ റൈസ്, ഹൈ നീ റൈസ് എന്ന് പറഞ്ഞ ഈ വർക്കൗട്ട് ഇത് നിങ്ങളൊരു 30 തൊട്ട് 50 വട്ടമെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതും നിങ്ങൾ വളരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ സ്ലോവിൽ പതുക്കെ പതുക്കെ ചെയ്ത് പഠിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്യുമ്പോൾ അത്രത്തോളം നമുക്ക് കലറി നമുക്ക് പുറന്തള്ളാനായിട്ട് സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കണക്കിന് ഈ വർക്കൗട്ടെല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഫുഡും കൂടെ ഡയറ്റും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുകൊണ്ട് നല്ല പ്രയോജനം ലഭിക്കും. അപ്പം 3 വർക്കൗട്ടുകളായി. അപ്പം നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ടും. നാലാമത്തെ വർക്കൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ട്, സ്ക്വാട്ട്, ഫ്രീ സ്ക്വാട്ട്. ഈ സ്ക്വാട്ട് നമ്മൾ ഇതിനൊക്കെ തന്നെ ഒരു 30 തൊട്ട് ഒരു 50, ഇത് നിങ്ങളൊരു രണ്ടോ മൂന്നോ സെറ്റായിട്ട് നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ 50 എണ്ണമെങ്കിലും നിങ്ങൾ പൂർത്തീകരിച്ചിരിക്കണം. സ്ക്വാട്ട് ചെയ്യുന്നതിനുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് സ്ത്രീകൾക്കാണെങ്കിലും വളരെ ബെനിഫിഷ്യലായിട്ടുള്ള വർക്കൗട്ടാണ് ഈ സ്ക്വാട്ട് എന്ന് പറയുന്നത്. നിങ്ങളുടെ കോർ മസിലിന്, നിങ്ങളുടെ തൈസിന്, നിങ്ങളുടെ ഈ ഗ്ലൂട്ട് മസിലിന് ഒക്കെ വളരെ പ്രയോജനം ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അവിടെയൊക്കെ ഫാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഫാറ്റിനെയൊക്കെ നമുക്ക് ബേൺ ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്ന നല്ല ഒരു വർക്കൗട്ടാണ് ഈ സ്ക്വാട്ട് എന്ന് പറയുന്നത്. സ്ക്വാട്ടിന് ഒരുപാട് ആരോഗ്യപ്രദമായിട്ടുള്ള ഗുണങ്ങളുള്ള ഒരു വർക്കൗട്ടാണ് ഈ സ്ക്വാട്ട് എന്ന് പറയുന്നത്. വർക്കൗട്ടുകളുടെ രാജാവെന്നാണ് സ്ക്വാട്ടിനെ അറിയപ്പെടുന്നത്. അപ്പം നിങ്ങൾ ഈ സ്ക്വാട്ട് ഒരു 3 സെറ്റ് ചെയ്യുക. നിങ്ങൾ കുറഞ്ഞത് 50 60 തൊട്ടെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ നമ്മുടെ മൗണ്ടൻ ക്ലൈമ്പിംഗ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്, ക്ലൈമ്പിംഗ്. അപ്പം ഇതും നിങ്ങൾ കുറഞ്ഞത് ഒരു 30 തൊട്ട് 50 വരെ ചെയ്യാൻ ശ്രമിക്കുക. ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വെറും അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ പ്രയോജനം ലഭിക്കും. അപ്പം ഇതും കൂടെ ചെയ്ത് മൗണ്ടൻ ക്ലൈമ്പിങ്ങും കൂടെ നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലാസ്റ്റ് വർക്കൗട്ടായിട്ട് നിങ്ങൾ പ്ലാങ്കും കൂടെ ചെയ്യുക. പ്ലാങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പ്ലാങ്കും കൂടെ ചെയ്യുക. പ്ലാങ്ക് നിങ്ങൾ കുറഞ്ഞത് എത്രത്തോളം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ട്രൈ ചെയ്യുക. പ്ലാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോർ മസിലൊക്കെ നല്ല ടൈറ്റാവും. നിങ്ങളുടെ ഫാറ്റ് ലോസിനും നിങ്ങളുടെ ഈ കോർ മസിലിനൊക്കെ ശക്തിപ്പെടുത്താനും ഒക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ് ഈ പ്ലാങ്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഈ വയറ്റിൽ ഫാറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ എരിയിച്ച് കളയാനുള്ള പറ്റിയ വർക്കൗട്ടാണ് പ്ലാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാങ്ക് ചെയ്യുക. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ലാസ്റ്റ് വർക്കൗട്ട്. അപ്പം ഇത്രയും വർക്കൗട്ടുകൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് നിങ്ങൾക്ക് വളരെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്കിന് ചെയ്ത് നോക്കണം. അല്ലാതെ നിങ്ങൾ വെറുതെ ഇരുന്നിട്ട് ഇതൊക്കെ കണ്ടതിന് ശേഷം ഇതൊന്നും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്താലൊന്നും നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കത്തില്ല. നിങ്ങൾ കൃത്യമായിട്ട് ഒരു മാസമെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമായിട്ട് ഇതിനെ മാറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാറ്റ് ലോസ് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ പറ്റും, നിങ്ങൾക്ക് എനർജി വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇതുകൊണ്ട് വളരെയേറെ പ്രയോജനങ്ങളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ വർക്കൗട്ട് വീഡിയോ. അപ്പം ഫാറ്റ് ലോസിനൊക്കെ ഇനിയും ഒരുപാട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുണ്ട്. അതൊക്കെ ഞാൻ പതിയെ പതിയെ വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഫിറ്റ്നസ് പരമായിട്ടുള്ള വീഡിയോസ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാം ഉപകാരപ്രദമാവുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അതുവരെ ബൈ ബൈ.